ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാവേൻ്റെ ഏറ്റവും പുതിയ സ്മാർട്ട് വാച്ചായ പ്രോ വാച്ചിനെ കുറിച്ചാണ്. അപ്പോൾ ലാവ അവരുടെ ഏറ്റവും പുതിയ made in India smart watch ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ completely designed and R and D in India എന്നാണ് പറയുന്നത്. അപ്പോൾ പൊതുവെ സ്മാർട്ട് ബജറ്റ് സ്മാർട്ട് വാച്ചസ് എല്ലാം ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് റീബ്രാൻഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് നടക്കാറ്. എന്നാൽ ഇവിടെ ലാവ കോർണിംഗ് ആയിട്ട് പാർട്ട്ണർ ചെയ്തിട്ട് കോർണിംഗ് ഗോറില്ല ഗ്ലാസ് ത്രീ സപ്പോർട്ട് കൂടി ഇറക്കിയ പ്രോ വാച്ച് സീരീസ് ആണ്. അപ്പോൾ പ്രോ വാച്ച് സീരീസിൽ രണ്ട് വാച്ചാണ് ഉള്ളത്. ആക്ച്വലി ഒരെണ്ണത്തിൽ നമുക്ക് ബ്ലാക്ക് സ്ട്രാപ്പാണ് വരുന്നത്, രണ്ടാമത്തെ മെറ്റൽ സ്ട്രാപ്പാണ്. ബ്ലാക്ക് സ്ട്രാപ്പിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, മറ്റേതിന് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ ഈ വാച്ചിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. Pro watch by Lava with Corning Gorilla Glass three എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയാം. Two point I mean one point four three inch curved AMOLED display, sixty hertz refresh rate ആണ്, ഹൈ ആക്യുറസി എന്താ പറയുക എസ് പി ഒ ടു സെൻസറും ഹാർട്ട് റേറ്റ് സെൻസറാണ്, corrosion free metal dial with silicon strap, high performance Realtek Realtek ചിപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ Corning Gorilla Glass three support ഉണ്ട്, ബ്ലൂടൂത്ത് കോളിംഗ് ഉണ്ട്, അതേപോലെ hundred and ten sports mode ഉണ്ട്, I P sixty eight water and dust resistant capabilities ഉണ്ട്. അതേപോലെ തന്നെ മുന്നൂറ്റി അമ്പത് മില്ലി ആമ്പ് ബാറ്ററിയാണ്. അത് almost six to seven days easily last ചെയ്യുന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ബോക്സ്. ഇതിനകത്ത് ആസ് യൂഷ്വൽ ചാർജറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വാച്ചിലേക്ക് പോകാം. പ്രോ വാച്ചിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം, അതിൻ്റെ പെർഫോമൻസും അതിൻ്റെ ഡീസ ഡിസൈനും ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതാണ് Lava Pro Watch. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് സിലിക്കോൺ സ്ട്രാപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതൊരു റൗണ്ട് ഡയലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്, കേർവ്ഡ് ആമോലെഡ് ഡിസ്പ്ലേ ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് two point five D curved glass ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജിൽ നല്ലതാണ്. പിന്നെ ഇത് കംപ്ലീറ്റ്ലി മെറ്റൽ ബിൽഡാണ്. ഇവിടെ നമുക്ക് സിലിക്കോൺ ബ്രാൻഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ബട്ടൺസ് ആണ് ഇവിടെ വരുന്നത്. ഇൻഫാക്ട് ഇതൊരു റൊട്ടേറ്റിംഗ് ക്രൗൺ ആണ്, ഇല്ലെങ്കിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. ഇത് ഒരു ബട്ടണാണ്, നമുക്ക് ക്വിക്കായിട്ട് തന്നെ വർക്ക്ഔട്ട് മോഡ്സിലേക്ക് പോകാനുള്ള ഒരു ബട്ടണാണ്. അതിനൊപ്പം തന്നെ സ്ട്രാപ്പിലൊരു പാറ്റേൺ ഉണ്ട്, ഒരു ഹണികോം ടൈപ്പ് പാറ്റേൺ ഉണ്ട്. ഇവിടെ പ്രോ വാച്ച് എഴുതിയതും കാണാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഒരു വീണ്ടും Lava Pro Watch എഴുതിയാണ്. ഇവിടെയും ആ ഹണികോം പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ഡിസൈൻ ലാംഗ്വേജിൽ എനിക്ക് തോന്നുന്നു നല്ലതാണ്. ഇനി ബെസൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മിനിമൽ ബെസൽസ് ആണ്, കണ്ടില്ലേ, കുറച്ചൊരു ബെസൽസ് ഉണ്ട് സൈഡിൽ, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് കണ്ടില്ലേ. ഇപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഐഡിയ കിട്ടും. അത്യാവശ്യം ബെസൽസ് ഉണ്ട്, എന്നാൽ പോലും ഒരു AMOLED display always on display ഉണ്ട്. പിന്നെ ഇതിനകത്ത് കോർണിംഗ് ഗോറില്ല ഗ്ലാസ് സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയിൽ എനിക്ക് തോന്നുന്നു നല്ല ഒരു ഡിസൈൻ തന്നെയാണ്, ഡെഫിനറ്റ്ലി പറയാം. എന്നാൽ സ്റ്റാൻഡേർഡ് ഡിസൈൻ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ പ്രോ വാച്ച് എഴുതിയാണ്, ഇവിടെ സെൻസേഴ്സും കൊണ്ട് ചാർജിങ് പോർട്ടും കാണാം. അപ്പോൾ ഓവറോൾ ഡിസൈൻ ലാംഗ്വേജ് നല്ലതാണ്. മെറ്റീരിയൽ ക്വാളിറ്റി കുഴപ്പമില്ല. ഈ സിലിക്കോൺ എന്താ പറയുക, സ്ട്രാപ്പിൻ്റെ ഓവറോൾ ക്വാളിറ്റി കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻ്റർഫേസ് നോക്കാം. ആദ്യം തന്നെ ഡിസ്പ്ലേനെ കുറിച്ച് പറയാം. ഡിസ്പ്ലേ നല്ലൊരു വൈബ്രൻറ്റ് ഡിസ്പ്ലേ ആയിട്ട് എനിക്ക് തോന്നി. നല്ല ക്രിസ്പ് ആൻഡ് ക്ലിയർ ഡിസ്പ്ലേ ആണ്. അതിനൊപ്പം തന്നെ ആമോലെഡ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നസ് ലെവൽസും കിട്ടുന്നുണ്ട്. പിന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഫീച്ചേഴ്സും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പിക്സൽസ് പെർ ഇഞ്ച് പറയുകയാണെങ്കിൽ three twenty six pixels per ഇഞ്ചാണ് വരുന്നത്. അതിനൊപ്പം തന്നെ സിക്സ്റ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ്. റെസൊല്യൂഷൻ ആണെങ്കിൽ four sixty six by four sixty six ആണ്, കാരണം റൗണ്ട് ഡയലാണ് കൊടുത്തിരിക്കുന്നത്. Six hundred nits of peak brightness ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്വൈപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ബ്രൈറ്റ്നസ് കണ്ടില്ലേ, മാക്സിമം ഇൻക്രീസും ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനൊപ്പം തന്നെ Corning Gorilla Glass three support ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി ഡെഫിനറ്റ്ലി നല്ലതാണ്, നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് എന്താ പറയുക, എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട് ഡിസ്പ്ലേയിൽ ഫിസിക്കൽ ഡാമേജിന്. അപ്പോൾ ഈ പ്രൈസിങ്ങിൽ പൊതുവെ വരാത്ത ഒരു ഫീച്ചറാണ് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നല്ലൊരു ഫീച്ചറായിട്ട് നമുക്ക് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ആസ്പെക്ട്സിലേക്ക് പോകാം. സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും നമുക്ക് നോക്കാം. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ യു ഐ ഒന്ന് നോക്കാം. അപ്പോൾ യു ഐ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് കണ്ടില്ലേ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് വാച്ച് ഫേസസ് ഇങ്ങനെ മൂവ് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ പ്രസ് ചെയ്താൽ നമുക്ക് പവർ ഓഫ് പവർ ഓൺ ആണ്. പിന്നെ ഇവിടെ നമുക്ക് ഓപ്ഷൻസ് വരുന്നത് വർക്കൗട്ട് മോഡ്സ് നമുക്ക് സെലക്ട് ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഇവിടുന്ന് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് workout I mean activity data ആണ് പറയുന്നത്. സ്റ്റെപ്സ് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് സ്റ്റെപ്പാണ് ഞാൻ ചെയ്തത്, മൂന്ന് പോയിൻറ്റ് നാല് കിലോമീറ്റർ. അതേപോലെ heart rate monitoring, sleep tracking, S P O two, അതേപോലെ ഞാൻ എനിക്ക് ടെമ്പറേച്ചർ കാണാം. പിന്നെ മ്യൂസിക് പ്ലേ ബാക്ക് ഉണ്ട്. Tap the voice ball to ask again, I mean നമുക്ക് വോയിസ് അസിസ്റ്റൻറ്റ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ മുകളിൽ നിന്ന് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ക്വിക്ക് ടോഗിൾസ് കാണാം. താഴെ നിന്ന് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് മെസ്സേജസ് എല്ലാം കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ഓപ്ഷൻസ് വരുന്നത്. പിന്നെ നമുക്ക് ഇപ്പുറത്ത് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് activity, workout, workout records, voice assistant, heart rate monitoring, blood oxygen level, sleep tracking, ഇതെല്ലാം തന്നെ ഡീറ്റെയിൽ നോക്കാം. ഫോൺ നമുക്ക് ഡയൽ ചെയ്യാവുന്നതാണ് കോൺടാക്ട്സ് വെച്ച്, stop watch, timer, stress level, breath exercise, flash light, find my phone, camera access ഉണ്ട്. അങ്ങനത്തെ എല്ലാ ഓപ്ഷനും തന്നെ കാണാം. നമുക്ക് വാച്ച് ഫേസ് നമുക്ക് ചേഞ്ച് ചെയ്യാം, മെനു സ്റ്റൈൽ നമുക്ക് ചേഞ്ച് ചെയ്യാം, അതേപോലെ brightness, screen on time, screen time, A O D, always on display, digital വേണോ അനലോഗ് വേണോ നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും. എ ഒ ഡി ടൈം എത്ര മിനിറ്റ് വേണം, അപ്പോൾ നമുക്ക് കണ്ടില്ലേ എത്ര വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നതാണ് A O D time. Vibration alert, അപ്പം അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ. സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കുഴപ്പമില്ല, നല്ല ഒരു യു ഐ ആണ്, അത്യാവശ്യം ഫ്രണ്ട്ലി യു ഐ തന്നെയാണ് പറയാം. അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ യു ഐ എക്സ്പീരിയൻസ് കൊള്ളാം, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് വർക്കൗട്ട് മോഡ്സ് ഉണ്ട്, ഓരോ ഹൺഡ്രഡ് പ്ലസ് വർക്കൗട്ട് മോഡ്സും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുവിധപ്പെട്ട നമ്മൾ ഡെയിലി റുട്ടീനിൽ ചെയ്യുന്ന, അപ്പോൾ നമ്മൾ ജിമ്മിലാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം ചെയ്യുന്ന വർക്കൗട്ട് മോഡ്സ് എല്ലാം തന്നെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ലാവ അത്യാവശ്യം നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ വാച്ചിന് നമുക്ക് I P sixty eight rating ഉണ്ട്. അപ്പോൾ നമുക്ക് വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻറ്റ് കേപ്പബിലിറ്റീസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് സ്വിമ്മിങ്ങോ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിലും വലിയ കുഴപ്പം വരില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെ മുന്നൂറ്റി അമ്പത് മില്ലി ആമ്പോ ബാറ്ററിയാണ് വരുന്നത്. അതിനകത്ത് ചാർജ് ചെയ്യാൻ അറൗണ്ട് വൺ അവർ ആണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് seven to eight days normal യൂസേജിൽ കിട്ടും. അപ്പോൾ company seven to eight days പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു വീക്കൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ബ്ലൂടൂത്ത് കോളിംഗ് ഒരുപാട് ഉണ്ടെങ്കിൽ ത്രീ ഡേയ്സ് ഒക്കെയാണ് മാക്സിമം കിട്ടുന്നത്. അതേപോലെ stand by time around fifteen to twenty days ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് ബാറ്ററീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി നമുക്കിതിൻ്റെ എന്താ പറയുക, ഓവറോൾ എക്സ്പീരിയൻസ് പറയാം. നമ്മൾ ആക്ച്വലി സ്റ്റെപ്സ് ട്രാക്കിംഗ് ഒക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ആക്യുറേറ്റ് ആയിട്ട് എനിക്ക് തോന്നി, കുഴപ്പങ്ങളൊന്നുമില്ല. അതേപോലെ ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് നല്ലതായിട്ട് എനിക്ക് തോന്നി. സ്ട്രെസ് ലെവലും ഒബ്വിയസ്ലി എസ് പി ഒട്ടും നമ്മൾ ഒബ്വിയസ്ലി ഒരു വാച്ചിനെ ഡിപ്പെൻഡ് ചെയ്യരുത്. ഞാൻ അപ്പോൾ ഏത് വാച്ചാണ് ഞാൻ പറയണതാണ്, ഒബ്വിയസ്ലി അതൊരു കംപ്ലീറ്റ്ലി ആക്യുറേറ്റ് ആയിരിക്കില്ല. എന്നാലും എന്താ പറയുക, ഹാർട്ട് റേറ്റ് മോണിറ്ററിങ്ങും സ്റ്റെപ്സ് ട്രാക്കിങ്ങും വളരെ ആക്യുറേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. ഈവൻ സ്ലീപ്പ് മോണിറ്ററിങ്ങും നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ കാര്യത്തിലൊക്കെ എനിക്ക് തോന്നുന്നു കുറേ കൂടെ accurate level accuracy levels keep up ചെയ്യാൻ ലാവയ്ക്ക് പറ്റിയിട്ടുണ്ട് പറയാം. സാധാരണ ബജറ്റ് സ്മാർട്ട് വാച്ചിൽ വരുന്ന പ്രോബ്ലംസ് ആണ് ഈ ആക്യുറസി ലെവൽ അത്ര നല്ലതായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ എനിക്ക് തോന്നുന്നു നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത് Lava Pro Watch. ഇനി ഇതിനകത്ത് കോൾ ഫങ്ഷണാലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് കോൾസ് ഒക്കെ ആക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ സൗണ്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് ഇവിടെ. അപ്പോൾ എനിക്ക് ആക്സെപ്റ്റ് ചെയ്താലും ഇല്ലേ, ഇവിടെ എനിക്ക് വോയിസ് ചെയ്യാം. ഹലോ ഹലോ, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ഒരു ഇതാണ് വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കോൾസ് ഞാൻ ആക്സെപ്റ്റ് ചെയ്യണ്ടായി. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ല സ്പീക്കർ എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. കുഴപ്പമില്ല. എന്നാൽ ഭയങ്കര ലൗഡല്ല ഒബ്വിയസ്ലി, ഇവിടെയാണ് മുകളിലാണ് സ്പീക്കർ. എന്നാൽ ഒരു നമുക്കൊരു വീടിനകത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി കോൾസ് ആക്സെപ്റ്റ് ചെയ്യാം. എന്നാൽ നമ്മൾ പുറത്ത് ഭയങ്കര നോയ്സി കണ്ടീഷനിലാണെങ്കിൽ കോൾസ് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിൻ്റെ സ്പീക്കർ ഒബ്വിയസ്ലി ഒരു വാച്ചിൻ്റെ സ്പീക്കറാണ്. അപ്പോൾ അത് അത്രയ്ക്കൊരു സൗണ്ട് എക്സ്പീരിയൻസ് കിട്ടുന്നില്ല. എന്നാലും സ്മാർട്ട് വാച്ചിൻ്റെ സ്പീക്കർ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നല്ലതാണ്. അതേപോലെ മൈക്രോഫോൺ ഇൻപുട്ടും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് കോൾസ് ഒക്കെ ആക്സെപ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ കോൾസ് വരുമ്പോൾ നമുക്ക് റിപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ആപ്പും കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആപ്പും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ആപ്പ്, പ്രോ സ്പോർട്ട് പ്രോ സ്പോർട്ട് എന്നാണ് ഇതിൻ്റെ ആപ്പിൻ്റെ പേര് ലാവയുടെ. അപ്പോൾ നമുക്കിവിടെ കണ്ടില്ലേ എല്ലാ ഡീറ്റെയിൽസും കാണാം. കാലറീസ്, എസ് പി ഒ അതേപോലെ വർക്കൗട്ട് മോഡ്സ്, നമുക്കിവിടെ എന്താ വാച്ച് ഫേസസും എഡിറ്റ് ചെയ്യാവുന്ന ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്ക് കണ്ടില്ലേ my goal, notifications എല്ലാം തന്നെ മാനേജ് ചെയ്യാം, ഷട്ടർ സ്പീഡ് അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ. പിന്നെ നമുക്ക് നമ്മുടെ പേഴ്സണൽ സെറ്റിങ്സും ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു യു ഐ എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. അപ്പോൾ ഭയങ്കര ഒരു വാവ് ഫാക്ടർ ഒന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല ഒരു യു ഐ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രോ സ്പോർട്ട് എന്നാണ് ഇതിൻ്റെ ആപ്പിൻ്റെ പേര്. ആൻഡ്രോയിഡിലെ സ്റ്റോർ പോയെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓവറോൾ എക്സ്പീരിയൻസ് കുഴപ്പമില്ല. പിന്നെ ബാറ്ററി ലൈഫും എനിക്ക് ഏറെക്കുറെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. കാരണം ഒരു വീക്കൊക്കെ ഒരു ആവറേജ് യൂസർക്ക് ഡെഫിനറ്റ്ലി ഒരു വീക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് നല്ല ബാറ്ററി ലൈഫാണ് കിട്ടുന്നത്. പിന്നെ ഒരുപാട് കോൾസൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ പ്രോബ്ലം ഒരു മൂന്ന് ദിവസമൊക്കെ കിട്ടുള്ളൂ.
അത് കാരണം എന്ന് വെച്ചാൽ ബ്ലൂടൂത്ത് കോളിംഗ് ഒരുപാട് ചെയ്യുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി ബാറ്ററി കൂടുതലായിരിക്കും. എന്നാൽ ബ്ലൂടൂത്ത് കോളിംഗ് റെഗുലറായി ചെയ്യാത്ത ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു അഞ്ച് ദിവസമൊക്കെ എങ്ങനെയാണെങ്കിലും കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വാച്ചിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറയുന്നത്. പിന്നെ ആക്യുറസി ലെവൽസും അത്യാവശ്യം നല്ലതായിട്ട് എനിക്ക് തോന്നി. ബാറ്ററി ലെവൽസും ഓവറോൾ യൂസർ എക്സ്പീരിയൻസും നല്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് വാച്ച് ഒന്ന് ഞാൻ കെട്ടിയിട്ടും കൂടെ കാണിച്ചു തരാം എങ്ങനെ എൻ്റെ കയ്യിലിരിക്കണം എന്നുള്ളത്. കാരണം അപ്പോൾ നിങ്ങൾക്ക് സൈസിൻ്റെ ഒരു വാച്ചിൻ്റെ സൈസും കൂടെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാച്ച് വെയർ ചെയ്യാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം കംഫർട്ടബിൾ ആണ്, നല്ലൊരു സ്ട്രാപ്പ് എക്സ്പീരിയൻസ് ഉണ്ട്, നല്ലൊരു പ്രീമിയംനെസ് ഡെഫിനറ്റ്ലി സ്ട്രാപ്പിനുണ്ട്. അതേപോലെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്, കണ്ടില്ലേ. ടച്ച് റെസ്പോൺസ് ആണെങ്കിലും നല്ലതാണ്. ഓവറോൾ ക്വാളിറ്റീൻ്റെ കാര്യത്തിലും ടെക്സ്റ്റും അതേപോലെ ഡിസ്പ്ലേ എക്സ്പീരിയൻസും ബാറ്ററി ലൈഫ് എല്ലാം തന്നെ നല്ലൊരു വാച്ചിൻ്റെ എല്ലാ ക്വാളിറ്റീസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. പിന്നെ കംപ്ലീറ്റ്ലി ഇന്ത്യൻ മെയ്ഡ് ആണെന്നാണ് ലാവ പറയുന്നത്. പിന്നെ ഗോറില്ല ഗ്ലാസ് ത്രീ സപ്പോർട്ട് ഉള്ളതും ഒരു പ്രത്യേകതയായിട്ട് പറയാം. അപ്പോൾ ഇതിൻ്റെ വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില. അതായത് സിലിക്കോൺ സ്ട്രാപ്പിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് ആമസോണിലും ലാവേൻ്റെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഇതിന് മെറ്റൽ സ്ട്രാപ്പ് ഉണ്ട്, അതിന് മൂവായിരം രൂപയാണ് വരുന്നത്. അതും ലാവേൻ്റെ വെബ്സൈറ്റിലും ആമസോണിലും ഉണ്ട്. ഇതിന് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം ഈ വാച്ചിനെ കുറിച്ചുള്ള. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ വാച്ച് നല്ലതാണോ, അതിൽ അതിലെ പോരായ്മകൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നിയത്, എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ലാവ പ്രോ വാച്ചിൻ്റെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ആണ് നമ്മളിപ്പോൾ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരെങ്കിൽ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.